ചെടികൾക്കൊക്കെ നമ്മൾ രാവിലെ വെള്ളം ഒഴിക്കുവാണ് നമ്മുടെ വീട്ടിലെ ചെടികൾക്ക്. നമുക്ക് ചെടികളുടെ ഒരു കളക്ഷൻസ് ഉണ്ടല്ലോ ഇവിടെ.
അങ്ങനെ വലിച്ചോണ്ട് പോകാത്തെ.
നമുക്കൊരു പുതിയ പട്ടി ഇവിടെയുണ്ട്. ആ പട്ടി തന്നെ ഇവിടെ കരയുന്നത്, ഡാനി. പാവം, അവനെ ഇപ്പൊ ഇളക്കി അവനുണ്ടോ എന്നാടാ ഡാനി ശശ. ഇതിന്റെ ഇടയ്ക്കെല്ലാം ചെത്തി ചെത്തി ഇരിപ്പുണ്ട്. അതിന് ഇനി പൊങ്ങി വരി കഴിയുമ്പോൾ ഈ ബോൾസ് എല്ലാം പോവും അപ്പത്തേക്ക്. അത് കുഴപ്പമില്ല, 4 മണി ചെടിയല്ലേ. നമ്മുടെ ചെടികൾ ഇത് കുഴപ്പമില്ല. ഇപ്പോഴും ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ചൂടില്ല. രാവിലെ എവിടെ സമയം കേട്ടോ. മിണ്ടല്ലേ മമ്മി, വ്ലോഗ് എടുക്കുമല്ലേ, മിണ്ടായിരിക്കും. ഇത് ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്ന പുതിയതാണേ. നമ്മുടെ ഇതിൻ്റെ പല വെറൈറ്റി നമ്മൾ മേടിച്ച് കടലാസ് ചെടി, ബോഗൻവില്ല എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. കടലാസ് ചെടി ഞങ്ങൾ പറയും. ഇതിന് പക്ഷെ മുള്ളുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത് പല കളറിലും മേടിച്ചിങ്ങനെ വെക്കുമ്പോഴത്തേക്കും. ഇതിന് മേടിച്ച് വെക്കണം. നമ്മുടെ ഇവിടുത്തെ ചീമപ്പുളി കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ തടിയിലാണ് ഇത് കായ്ക്കുന്നത്. ഇത് കുഴപ്പമില്ല.
ആ, ഇരുമ്പമ്പുളി എന്ന് പറയുന്നത്.
ഇരുമ്പമ്പുളി ചില സ്ഥലത്ത് വേറെ വേറെ പറയുന്നത് കേട്ടോ. ഞങ്ങളൊക്കെ ഇരുമ്പമ്പുളി എന്നാ പറയുന്നത്. അച്ചാറുടെ നല്ല മീനകത്ത് പീരയൊക്കെ വെക്കാനില്ലേ, ഇത് സാധന കഴിക്കാൻ വേണോ ഒന്ന്?
വേണേ ഒരു 1000 കിലോ.
അയ്യോ, ഒന്നൊന്നര പുളിയാ.
ഇതിങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആരെങ്കിലും ഇത്.
ആർക്കെങ്കിലും പോസ്റ്റ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും.
എന്നാ
പുളി
അല്ല, പോണം വന്ന് വേറെ പേരിലും ഇങ്ങനെ കായ്ക്കും.
ഇതിങ്ങനെയാ ഇതിന്റെ കായില്.
അല്ല, എന്നാലും ഇയാളുടേക്കാൾ ഇത്ര മുറ്റായി.
ഇത്ര മതിയായിരിക്കും.
ഇല്ല പറിച്ചോ, നിക്കുവല്ലേ മരത്തെ.
ഈ രണ്ട് കൂടെ അങ്ങ് തറച്ചു, രണ്ടൊന്നൂടെ കൂടെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാം.
ഇത് എന്താ പറയുന്നേ, അയ്യോ
എന്നിട്ട് നല്ല നല്ല ഒരുക്കുമ്പോൾ അതിനകത്ത് ഇതിനെ ഞെക്ക് കൊടുക്കുന്ന കളഞ്ഞാൽ
മീനൊക്കെ പീര വെക്കാൻ നല്ലതാ.
ഇത് കീറി ഉപ്പിട്ടിട്ട് ഉണങ്ങിയിട്ട് അച്ചാർ.
മതി.
ഉണങ്ങിട്ടോ.
ഇതിനൊക്കെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനമാണ് അല്ലേ?
അതെ, ഇത് കൊളസ്ട്രോളിനൊക്കെ ഒത്തിരി നല്ല ഇത്.
അതെ അതെ അതെ.
കൂടുതൽ കഴിച്ചാൽ കിഡ്നിക്ക് കുഴപ്പമുണ്ടാവും.
അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഏ
ഇത് കഴിച്ചാൽ
ഇതിന് പകരം നമ്മൾ വിഷം കടയിൽ പോയി മേടിക്കും.
ആണ് കഴിക്കുന്നത്.
നാളത്തെ അവൻ്റെ പണിക്ക് അതിനകത്ത് കിടക്കുന്ന കമുകെല്ലാം എടുത്തെടുത്ത് ഇവിടോട്ട് പയ്യെ ചേർത്ത് അങ്ങ് എടുക്കുക.
ആ കത്തിക്കുക.
ചൂട്ടെല്ലാം പുറകോട്ട് കൊണ്ട് തട്ടി. ആ, അപ്പം പിന്നെ സൗകര്യമായി.
കഴിക്കാൻ വേണോ ചാച്ചാ?
ആളെ വിടത്തില്ല. ആള് വരത്തില്ല നാളെ.
വരും വരും. ഇത് കണ്ടോ?
അത് മതി. അധികം കൊണ്ടുപോയിട്ട്
അതെയോ?
ഗബ്രിയുണ്ട്. ഇത് തീരുമ്പോ ഇങ്ങോട്ട് ഒന്ന് പറിക്കാൻ പറഞ്ഞാൽ മതി ഫ്രഷായിട്ട്.
അത് മൂത്ത് പോകും.
പൊന്ന നോക്കിക്കേ, ഇത് ഞങ്ങളുടെ പൊന്ന കേട്ടോ. ഞങ്ങളുടെ പൊന്ന, ഇത് ഞങ്ങളുടെ പൊന്നയാ. കണ്ട, ഇവനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആരും പിടിച്ചോണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടാ. പൊന്ന നോക്കിക്കേ, പൊന്ന.
അന്റോണി എന്തി?
അന്റോണി എന്തിയേ? നിന്റെ brother. Say hi, say hi, say hi, hi പറഞ്ഞ പൊന്ന.
Hello.
പൊന്ന ശുങ്കുടി, ഞങ്ങൾ ശുങ്കുടി ശുങ്കുടി. ആലപ്പിനെ കുളിപ്പിക്കുക കേട്ടോ. അവന് ഇഷ്ടമാണോ കുളിക്കുന്നേ? അവന് വലിയ സന്തോഷമൊന്നും ഇല്ല. നിവർത്തിക്കേണ്ട പേരിൽ അവൻ നിൽക്കുന്നതാണ്. കണ്ട സുന്ദരനാട്. ഇത് കണ്ടപ്പോഴത്തേക്ക് മറ്റവൻ ഇനി ഓടും. അവനിങ്ങനെ നിന്ന് തരാൻ ഇഷ്ടമല്ല. ആഹാ ആഹി. പൊന്നായി കുളിപ്പിക്കുക. ആയി, വലിയ സന്തോഷമൊന്നുമില്ല. ആ എന്തുവാ കുളിക്കണ്ടേ ഇത്രയും ചൂടായിട്ട്? ആ കുറച്ച് ദിവസമായില്ലേ കുളിച്ചിട്ട്? സുന്ദരക്കുട്ടനാവണ്ടേ? നമ്മളിവനെ ആഴ്ചയിൽ ഒന്ന് കുളിപ്പിക്കും. അപ്പം സുന്ദരക്കുട്ടന്മാരാ. നല്ല വെയിലല്ലേ ഇപ്പം. അവർക്കൊരാശ്വാസം, നമുക്കൊരു സന്തോഷം. അവർക്ക് സന്തോഷമൊന്നുമില്ല. എന്നുവാടാ? ആ അവിടെ നിക്ക്, അവിടെ നിക്ക്. അയ്യോ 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 അയ്യോ, കരയല്ലേ കരയല്ലേ. നമ്മുടെ സുന്ദരക്കുട്ടപ്പന്മാരെ കുളിച്ച് കഴിഞ്ഞിട്ട് തന്നെത്താനെ വെയിലത്ത് പോയി ഉണക്കുന്നുണ്ട് രണ്ടും കൂടെ. ഉണ്ടാ ഇരിക്കുന്നുണ്ടോ? നോക്കിയടാ നോക്കിയടാ. പൊന്നാ പൊന്ന നോക്കിക്കേ. ചാടി പോലെ ആണ്ട് പോന്നു ആണ്ട് പോന്നു ആണ്ട് പോന്നു. അയ്യോടാ, എന്റെ ദേഹത്തെല്ലാം മണ്ണാക്കിട്ട് വരും കണ്ടോണം. ഇനി നമ്മുടെ അതിമനോഹരമായ ഒരു പ്രഭാതം കണ്ടോ? ഇത് ഞങ്ങളുടെ പാടം. ഇവിടുത്തെ നെല്ലിട്ടിങ്ങനെ ഇട്ടേക്കും അവിടെ എല്ലാം. കണ്ടോ, നല്ല രസമാണ് ഇവിടെ ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ നിൽക്കാൻ. ഇത് നമ്മുടെ മെയിൻ റോഡാണത്. ഇത് റോഡാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ കൃഷികൾ. നമ്മുടെ കൃഷികൾ ഇതാ ഇവിടെ വെണ്ടയ്ക്ക ഉണ്ട്, വെണ്ടയുണ്ട്. കുഞ്ഞ് ടൈപ്പിലെ വെണ്ട, അത് പക്ഷെ ഓൾറെഡി കായ്ച്ചു. ഇതിലുണ്ട്. ഇതേണ്ടേ എന്താ പിന്നെ നമുക്ക് കുറേ വെണ്ട പിന്നെ ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ ചീര ഞങ്ങൾ 2 പ്രാവശ്യം പറിച്ചു, 3 പ്രാവശ്യം പറിച്ചു, തോരൻ വെച്ചു.
എല്ലാം കാണിക്കണം.
നമ്മുടെ കപ്പ അതുകൊണ്ട് എന്ത് രസമാണ് നമ്മുടെ നിൽക്കുന്നത് കണ്ടോ. വാ, എന്നാ സീനറി അല്ലേ.
ഒരു ഓടിയോ കളഞ്ഞോ? പയറാ കോട്ടയം കോട്ടയം പയർ.
പയറ് പയറ് കോട്ടയം പയർ. ഇത് താഴെ നിന്നുണ്ടാകുന്നല്ലേ?
നിലത്ത് നിലത്ത് ഉണ്ട് പൂത്തു.
ഉണ്ടോ പൂത്ത് നിൽക്കുന്നുണ്ടോ?
ഇനി അവിടെ കടന്നങ്ങ്
ഇതാണ് നമ്മുടെ പയർ ഇവിടുത്തെ.
കോട്ടയം പയർ എല്ലാം പൂത്തു.
ഇത് നമ്മുടെ വെള്ളരിക്ക ഇതുണ്ട് കേട്ടോ. കുറേ പൂക്കളൊക്കെ ഉണ്ട്. ഇത് നന്നായിട്ട് കായ്ക്കും ഇതൊക്കെ. പിന്നെ ഇവിടെയുണ്ട് വെള്ളരിക്ക. ഇതും വെള്ളരിക്ക. എന്താ പൂത്ത് നിൽക്കുന്നുണ്ടേ, ഉണ്ടായിക്കുന്നുണ്ട്, കായ ഉണ്ടായിക്കുന്നുണ്ട്. ഉണ്ടോ? ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട്. ഉണ്ടോ? വലുതായി നിൽക്കുന്നു. കിണ്ട് കിണ്ട് കിണ്ട്. വെള്ളരിക്ക ആയിട്ടുണ്ട്. അങ്ങനെ പയർ, ഇതാണ് പയർ.
ഹിന്ദിക്കാരൻ വിളിക്കുക.
ആ, ഇത് പിന്നെ നമ്മുടെ ബാക്കി പയർ. എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഇഷ്ടമുള്ള സാധനം ചീര. എന്തോരം ചീരയാ നോക്കിക്കേ. 2-3 പ്രാവശ്യം ഞങ്ങൾ പറിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പച്ചച്ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു തോരൻ വെക്കുവാണെങ്കിൽ. ഇന്നലെ ഞങ്ങൾക്ക് തോരൻ അതായിരുന്നു. പിന്നെ നമ്മുടെ പയർ ഇത് കണ്ടോ പൂത്ത് നിൽക്കുന്നേ പയർ. ഇതെല്ലാം നമ്മുടെ വെള്ളരിക്കായാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഒരു വെണ്ടയുണ്ട്. ഇത് പയറ്. ഇതെല്ലാം നമ്മുടെ കൃഷികൾ. അത് പാടത്ത് നെല്ലിട്ടേക്കുവാ. അതുകൊണ്ട് നല്ല രസമല്ലേ ഇങ്ങനെ പാടത്തിൻ്റെ ഇത് കാണാൻ വേണ്ടി. എന്ത് രസമല്ലേ രാവിലെ വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ, എന്തൊരു സുഖമാ. ഹാ ഹാ ഹാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കിളികളുടെ ശബ്ദം കേട്ടോ കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുയിലിങ്ങനെ രാവിലെ കൂമ്പോ അതിന് എതിരിങ്ങനെ പാടുന്നില്ല. പണ്ടൊരു പാട്ടില്ലായിരുന്നോ, കുയിലിൻ്റെ എതിർ പാട്ട് പാടും എന്നുള്ളേ. എനിക്ക് അതിൻ്റെ കുയിലിനെ ഇങ്ങനെ ഇടയ്ക്ക് പാടുന്ന ഭയങ്കര ഇഷ്ടം. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ നമ്മുടെ നാട്. നാളെ ഈ നാടെല്ലാം ഇട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ UK ദേശത്തോട്ട് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെയും പിന്നെ വരാം, അല്ല ഇപ്പം എന്നെ എടുക്കാനാ. നല്ല രസമുണ്ട് കാണാൻ.